കോട്ടയം പാലാ കടനാട്ടിൽ പുലിയുടെ സാന്നിധ്യമെന്ന് നാട്ടുകാർ. തുമ്പമലയിൽ ജനവാസ മേഖലയിൽ പുലിയെ കണ്ടുവെന്ന പരാതിയെ തുടർന്ന് വനം വകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം മുട്ടം ഭാഗത്ത് പുലിയുടെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു.
ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പം ഒന്നും കണ്ടില്ല ആദ്യം. അത് കഴിഞ്ഞ് വെച്ചാൽ വീണ്ടും ഒരു സൗണ്ട് കൂടെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു പുലി അവിടെ നിൽക്കുന്നു. ഒരു 2 അടി പൊക്കം, നല്ല വാലിന് നീളവുമായിട്ട് ഒരു പുലിയെ, 100% പുലിയാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ.
അതേസമയം കടനാട്ടിൽ കണ്ടത് പുലിയല്ലെന്ന് വനം വകുപ്പ് അറിയിക്കുന്നു. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി. പുലിയാണ് എന്ന് നാട്ടുകാർ ഉറപ്പിക്കുന്നു, പക്ഷേ വനംവകുപ്പ് അത് അല്ല എന്ന് സ്ഥിരീകരിക്കുകയാണോ അശ്വിൻ?
തീർച്ചയായും അനുജ, ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് നാട്ടുകാർ ഈ ഒരു ടവറിന് സമീപമുള്ള പാറപ്പുറത്ത് പുലിയെ കണ്ടതായുള്ള സംശയം പ്രകടിപ്പിച്ചത്. ഇവരിത് പഞ്ചായത്തിലും ഒപ്പം വനം വകുപ്പിലും ഈ വിവരം അറിയിച്ചു. തുടർന്ന് ഇന്നാണ് വനം വകുപ്പിന്റെ പരിശോധന ഈ പ്രദേശത്ത് നടത്തിയത്. ആ പരിശോധനയിൽ നിന്നും വനം വകുപ്പ് പറയുന്നത് പുലിയല്ല എന്നുള്ളതാണ്. അവർ കാരണമായി ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഈ പ്രദേശത്ത് പുലി വന്നു പോയതിന്റെ കാൽപ്പാടുകളോ മറ്റ് സംശയങ്ങളോ ഒന്നും പരിശോധനയിൽ കണ്ടെത്താനായിട്ടില്ല. ഒപ്പം സാധാരണഗതിയിൽ എവിടെയെങ്കിലും പുലി ഇറങ്ങിയാൽ സമീപത്തുള്ള വളർത്തുമൃഗങ്ങളെ അടക്കം പിടിക്കുന്ന ഒരു സാഹചര്യം, ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ അങ്ങനെയും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തുമ്പമലയിൽ കണ്ടത് പുലിയല്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് വനം വകുപ്പ് എത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യമോ വരും ദിവസങ്ങളിൽ കണ്ടാൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും വനം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കടനാട്ടിന് സമീപം 15 കിലോമീറ്റർ മാറി മുട്ടത്ത് പുലിയുടെ CCTV ദൃശ്യങ്ങൾ കണ്ടതാണ് നാട്ടുകാരിൽ കൂടുതൽ ആശങ്കയുണർത്തിയത്. എന്തായാലും ഇത് പുലിയല്ല എന്നൊരു ആശ്വാസ വാർത്തയാണ് വനം വകുപ്പ് നാട്ടുകാരെ അറിയിച്ചിരിക്കുന്നത്. അനുജ.
പാലാ കടനാട്ടിൽ കണ്ടത് പുലിയല്ല എന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു.